നജീബ് സാഹിബിൻ്റെയൊക്കെ സഹകരണത്തോടുകൂടി അവരുടെ രക്ഷാധികാരിയായി എം എം ഹസൻ സാഹിബ് രക്ഷാധികാരിയായി നടത്തിയ ആ ഫൗണ്ടേഷൻ ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞു. നന്നായിട്ട് എല്ലാ വർഷവും ദേശീയ സൂചിപ്പിച്ച് നന്നായിട്ട് മുമ്പോട്ട് പോകുന്നു. അള്ളാഹു അനുഗ്രഹിക്കുന്ന ഈ ക്ലാസ് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണം മുന്നോട്ട്. അതിലെല്ലാം നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹായം ഉണ്ടാകണമെന്ന് ഞാൻ ഈ തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സമയം വളരെ കുറവാണ്. ഒരു മണിക്കൂർ ഡോക്ടർ ക്ലാസ് എടുക്കും. അത് കഴിഞ്ഞ് ഉംറയ്ക്ക് പോകുന്ന കുറേ പേർ ഹാജിമാർ ഹാജിയാമാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു ക്ലാസ്സും സംശയ നിവാരണമൊക്കെ ക്ലാസ്സിന് ശേഷം ഉണ്ടാകും. എല്ലാവരും തീരുന്നതുവരെ അവസാനിക്കുന്നവരെ ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാന്യനായ ഡോക്ടർ എം ഐ സഹദുള്ള സാറിനെ ഈ പ്രോഗ്രാമിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചു. അസ്സലാമു അലൈക്കും.
ആ നോളജിൻ്റെ നമ്മളെന്ത് പഠിച്ചാലും അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു ഫെയിലിയറാണ്. സോ ഖുറാൻ ഒരു വശത്ത് അത് പഠിക്കാനുള്ളതും വായിക്കാനുള്ളതും നമ്മുടെ ജീവിതം വേറൊരു വശത്ത് നമുക്ക് തോന്നിയതുപോലെ എന്നുള്ള ആ ചിന്താഗതി you know ഇസ്ലാമിൽ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റി വലുതായിട്ട് ശരിക്കും നമ്മൾക്കൊരു ഒരു കൺവിക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാത്തതെന്നാണ് എൻ്റെ തിയറി. ഞാൻ എൻ്റെ തിയറി എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളെല്ലാം ചിലപ്പോൾ ബഹളമുണ്ടാക്കും. അതുകൊണ്ട് എൻ്റെ തിയറി വഴി ഞാൻ പറയാറില്ല. ശരിക്കും പ്രാവർത്തികമായിട്ട് തന്നെ നിങ്ങൾ ഇത് നോക്കിയാൽ ഇത് പലതും ഇതിനകത്ത് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. സൂറ ആയ വൺ ട്വൻറ്റി ടൂവിൽ ഇത് ഹമ്മത്ത് തായിഫത്തൻ തായിഫത്താനി മിൻകും അൻ തഫ്ശല അല്ലാഹു വലിയുഹുമാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനീൻ. When two of your parties were about to lose heart, but Allah was their protector, and in Allah should be believers and put their trust. ഞാൻ you know, I will uh, translate in Malayalam. അപ്പോൾ ഈ വാറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മാത്രം ഒന്ന് പറഞ്ഞോട്ടെ.
ഈ മൂന്ന് വാറാണ് ഉണ്ടായിട്ടുള്ളത് പ്രധാനമായിട്ട്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ബദർ, ഉഹദ്, ഖന്ദഖ്. ബദർ വാറ് നമ്മൾ മുസ്ലിംസ് ജയിച്ച വാറാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര കൊട്ടിഘോഷിക്കുന്ന ഒരു വാറാണ് you know Badr വാർ. അത് ഹിജ്റ രണ്ടാമത്തെ വർഷമാണ് ഉണ്ട് നടന്നത്. ആൻഡ് അതായത് നമ്മുടെ ക്രിസ്ത്യൻ ഇയർ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി നാലില്. ഒരു പ്രത്യേകത, അത് റമദാൻ മാസത്തിലാണ് ആ വാറ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ പാലസ്തീനിൻ്റെ പ്രശ്നവും അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും വെച്ചും ഇതും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം. അതായത് എന്തിനായി വാറുണ്ടായത്? പ്രോഫറ്റ് എൻ്റെ ആർമിയാണ് അന്ന് അവരെ you know attack ചെയ്തത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ പാലസ്തീൻസ് സഫർ ചെയ്യുന്ന പോലെ തന്നെ വെറും പെർസിക്യൂഷനും അവരുടെ പ്രോപ്പർട്ടി എല്ലാം പിടിച്ചെടുക്കുന്നതും കണ്ടിന്യൂസ് ആയിട്ട് നടന്നതോ നടന്നിരുന്നതുകൊണ്ട് അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഈ വാർ ഉണ്ടാകേണ്ടി വന്നത്. സോ അതേപോലെയാണ് ഈ ഈ സമയത്ത് ഇപ്പോഴും ഉണ്ടായിട്ടുള്ളത്. എനിവേ, അന്ന് ഈ ഖുറൈശിലെ കാരവാൻ, നിങ്ങൾക്ക് ആ മാപ്പറിയാമെങ്കിൽ സിറിയ, പിന്നെ മക്ക സൈഡിലായിട്ട് മദീന വരും. അപ്പോൾ ആ പിന്നെ ഈ കാരവൻസ് പിന്നെ സിറിയയിൽ പോയി ഈ സാധനങ്ങൾ കൊണ്ടുവരികയും ആ ട്രേഡിങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ആ ട്രേഡിങ്ങിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പോയതിന് ശേഷം you know ഈ അവരുടെ ഇൻകർഷൻസും ആൻഡ് ഈ പ്രോപ്പർട്ടിയെല്ലാം പിടിച്ചെടുക്കുന്നതും കാരണം നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഡിസൈഡഡ്, നമ്മൾ തീരുമാനിച്ചു, നമുക്ക് ഈ വാറ് ഈ കാരവനെ അറ്റാക്ക് ചെയ്താലേ അവർക്കിത് പറ്റുള്ളൂ, അവർക്ക് ഡാമേജ് വരുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ബദറിൻ്റെ വേറെ സൂറയിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഒരു പത്ത് മുന്നൂറ് പേരുള്ള ഒരു ആർമി വെച്ചിട്ട് പോയിട്ട് ആയിരം പേരുള്ള ആർമിയെ പിന്നെ ഖുറേഷി ആർമിയെ തോപ്പിച്ചു. അപ്പോൾ അതിനകത്ത് മലക്കിൻ്റെ you know ഒരുപാട് മലക്കുകളെ പടച്ചവന് അയച്ചു കൊടുക്കുകയും, പക്ഷേ അത് മലക്കളുടെ വിജയമല്ല, അള്ളാഹുവിൻ്റെ വിജയമാണ് എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോഴും ഓർമ്മിക്കേണ്ടി വരുന്നത്. സോ എന്ത് ഏത് വിജയം വന്നാലും ശരി, പ്രശ്നം വന്നാലും ശരി, ഇത് അള്ളാഹുവിൻ്റെ നിന്നാണ്, അല്ലാതെ വേറെ ആരുടെയൊന്നുമല്ല എന്നുള്ള ആ നിയത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് വളരെ you know വളരെ നിസ്സാരമാണ്. So everything is from Allah എന്നുള്ള ആ ഫീലിംഗ് വരികയാണെങ്കിൽ. അപ്പോൾ ഇത് ഈ വാറിൻ്റേത് വളരെ ഒരു നമുക്ക് സൈക്കോളജിക്കലായിട്ട് പിന്നെ വളരെ പിന്നെ ഒരു വളരെ നമുക്ക് ഒരു ബൂസ്റ്റായിരുന്നു. സൈക്കോളജിക്കലായിട്ട് നമുക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നിയ കാര്യമാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു മുസ്ലിമിന്. കാര്യം വെച്ചാൽ ഖുറൈഷീസിനെ ഒരു പൊളിറ്റിക്കലായിട്ട് വീക്കാക്കാനായിട്ട് ഈ ബദർ വാർ ഭയങ്കരമായിട്ട് സഹായിച്ചു. ഇത് ഈ വാർ ജയിച്ചതുകൊണ്ട് മുസ്ലിം യൂണിറ്റി ഭയങ്കരമായിട്ട് കൂടി, എല്ലാവരും മുസ്ലിം ജയിക്കാനായിട്ട്. പിന്നെ ആ പവറിൻ്റെ ഡൈനമിക്സ് തന്നെ ഖുറൈശിക്ക് തന്നെ ഖുറൈശികൾക്ക് തന്നെ അതിൻ്റെ വീക്ക്നെസ് തോന്നി തുടങ്ങി. ഇസ്ലാം നമുക്ക് മൈൻഡ് ചെയ്താലേ പറ്റുള്ളൂ, and there is nothing better than Islam. And അപ്പോൾ അങ്ങനെ. So then we comes to Uhud war. ഹിജ്റ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഉഹുദ് വന്നത്. അപ്പോൾ ഈ ബദർ വാറിൽ തോറ്റത് കാരണം ഭയങ്കരമായിട്ടുള്ള ഒരു വാശിയും എല്ലാം അവരുടെ ലീഡറായിരുന്ന അബു സുഫിയാന് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഖുറൈശി ലീഡേഴ്സ് വലിയ ഒരു ആർമിയുമായിട്ട് സംഘടിപ്പിച്ചു. പ്രോഫറ്റ് ഇതറിയാമോ എന്നതുകൊണ്ട് പ്രോഫറ്റും വളരെ പ്രിപ്പയർഡായിരുന്നു. ആൻഡ് ഈ വാറ് പടച്ചവൻ തീരുമാനിച്ച് മുസ്ലിംസിനെ കുറച്ചൊന്ന് കുലുക്കണമെന്നും പഠിപ്പിക്കണമെന്നും തോന്നിയത് കാരണം അതിൽ നമുക്ക് ഒരുപാട് നഷ്ടം വന്നു. അപ്പോൾ ആ വാറിനെ പറ്റിയാണ് ഇതിനകത്ത് കൂടുതൽ പറയുന്നത്. സാധാരണ ഞങ്ങളിതിപ്പോൾ സംസാരിച്ചിട്ട് വരികയെന്ന കാറിൽ പ്രോഫറ്റ് അതിൻ്റെ ഈ വാറിനുള്ള പിന്നെ ആർമറെല്ലാം ഇട്ട് കഴിഞ്ഞാൽ, ഉടുപ്പെല്ലാം ഇട്ട് കഴിഞ്ഞാൽ, അപ്പോൾ പ്രോഫറ്റിൻ്റെ അടുത്ത് ഇട്ടതിന് ശേഷം പലരും പറഞ്ഞു ഇത് ഇപ്പം ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നോ, ആ ഇതിട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നമുക്ക് ആ യുദ്ധത്തിന് പോകണം, അല്ലാതെ അത് മാറ്റിവെക്കുന്ന പ്രശ്നമില്ല. അങ്ങനെയാണ് അദ്ദേഹം അതിൽ ലീഡ് ചെയ്യാനായിട്ട് ഇറങ്ങി.
About to lose heart അതിൻ്റെ തഫ്സീർ. ആൻഡ് രണ്ട് പാർട്ടികളും പിന്നെ ആ ആ ഈ ഉഹദ് വാറിൽ എന്താ പറ്റിയെന്ന് വേണമെന്ന് പറയാം. അപ്പോഴത്തേക്ക് പിന്നെ ഈ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഉഹദ് വാറിൽ ഈ ആക്ച്വലി നമുക്ക് നമ്പർ കൂടുതലുണ്ടായിരുന്നു, അവരെക്കാളും കൂടുതൽ നമ്പറുണ്ടായിരുന്നു. നമ്മൾ നല്ല പൊസിഷൻ ചെയ്യുകയും ചെയ്തു മദീനയുടെ ഉഹദ് എന്ന് പറയുന്ന മലയായിട്ട്. പക്ഷേ ആ മലയ്ക്ക് രണ്ട് ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ആർച്ചേഴ്സ് ഉണ്ടായിരുന്നു. So what happened was, war തുടങ്ങിയപ്പോൾ ആദ്യം നമുക്ക്, you can correct me if I am saying anything wrong, Prophet got injured, isn't it, in in the Uhud war? Yeah, Prophet got injured, yeah. So നമുക്ക് ആദ്യത്തെ വാറിൽ കുറേ നാശം വന്നു. പത്ത് എഴുപത് എഴുപത്തഞ്ച് പേര് മറ്റോ പല നമ്പർ പറയുന്നുണ്ട്, എഴുപത്തഞ്ച് എൺപത്തഞ്ച് എന്നെല്ലാം പറയുന്നുണ്ട്, കാര്യമില്ല. മരിക്കുകയും ചെയ്തു. എന്നിട്ട് ഹംസ, പ്രൊഫറ്റിൻ്റെ അങ്കിള് ഹംസ വരെ മരിച്ചു. ആൻഡ് അപ്പോൾ അബു സുഫിയാൻ്റെ വൈഫാന്ന് തോന്നുന്നു അല്ലേ, ഒരു ഹിന്ദ് ലേഡി ഉണ്ടായിരുന്നു. അവർ ഈ ഹംസയുടെ ലിവർ എടുത്തിട്ട് ച്യൂ ചെയ്തു. ആൻഡ് അത്രയും ദേഷ്യമുണ്ടായിരുന്നു. കാര്യം വെച്ചാൽ ബദർ വാറിൽ പിന്നെ അവരുടെ ബ്രദർ മരിച്ചുപോയി. അപ്പോൾ അത് കാരണം അപ്പോൾ പ്രോഫറ്റ് അടിയേറ്റു ആൻഡ് പ്രോഫറ്റ് വീണു. സോ ആ പ്രോഫറ്റ് ഉടനെ തന്നെ മരിച്ചുപോയി എന്നുള്ള ഒരു വാർത്ത സ്പ്രെഡ് ചെയ്തു. അപ്പോൾ ഒരുപാട് ആളുകൾ പിന്നെ കുറച്ച് പേരെല്ലാം ഓടിപ്പോയി, കുറച്ച് പേരെല്ലാം ഭിന്നിച്ചു. പക്ഷേ ഏറ്റവും കുഴപ്പം പറ്റിയെന്ന് വെച്ചാൽ ഒരു കാരവൻ അല്ല, ഒരു ആർച്ചേഴ്സിൻ്റെ ഒരു വലിയ ആർമി ഉണ്ടായിരുന്നു. ആ ആർമിയിലുള്ള ആളുകളെല്ലാം അവരെയാണ് ഒരു ഒരു പിവറ്റ് പൊസിഷൻ രണ്ട് മലയുടെയും നടുക്കൂടെ ഞാൻ നിർത്തിയിരിക്കുകയാണ്. അവർ ഈ ആളുകൾ ഓടിപ്പോയപ്പോഴത്തേക്ക് ഒരുപാട് ബൂട്ടിയും അത് ഒരുപാട് സാധനങ്ങളും എല്ലാം അവിടെ കണ്ടതുകൊണ്ട് അവരിതെടുക്കാനായിട്ട് ഓടി. അപ്പോൾ അങ്ങനെ അത് എടുക്കാനായിട്ട് ഓടിയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആർമി ഭിന്നിപ്പിച്ചു, ഭിന്നിച്ചു പോയി. അങ്ങനെ പ്രോഫറ്റിനെ ഷീൽഡ് ചെയ്തിട്ട് അബ്ദുള്ള ബിൻ ഹുദായി എത്തും ഹുസൈ മൂപ്പര് മറിഞ്ഞ് വീണിട്ട് എന്നെ പ്രോഫറ്റിന് അമ്പ് കൊണ്ടായിരിക്കാൻ വേണ്ടി ഷീൽഡ് ചെയ്തു, പ്രോഫറ്റിനെ രക്ഷിച്ചു. അപ്പോൾ അങ്ങനെ പിന്നെ അല്ല, അബു ഉബൈദ് അബു ഉബൈദാണ് you know പ്രോഫറ്റിനെ ഷീൽഡ് ചെയ്തത്. യാ, പക്ഷേ എന്തുകൊണ്ടോ you know prophet വന്നതിന് ശേഷം പ്രോഫറ്റ് എഴുന്നേറ്റു. പ്രോഫറ്റ് ഇതാണ് ആ തോന്നി. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് പ്രോഫറ്റ് റീഗ്രൂപ്പ് ചെയ്തു. എല്ലാ സൈ ആർമി ഗ്രീ റീഗ്രൂപ്പ് ചെയ്തിട്ട് അപ്പോൾ Abu you know the Abu Sufyan ആയിരുന്നു നമ്മുടെ ലീഡർ, മറ്റ് ഖുറൈശിയുടെ ലീഡേഴ്സ്. അപ്പോൾ അബു സുഫിയാൻ ജയിച്ചത് കാരണം, ജയിച്ചെന്ന് വിചാരിച്ചിട്ട് അയാൾ.